Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerassparks.
ഞാൻ യാദൃശ്ചികമായിട്ട് യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു ട്രോൾ വീഡിയോ കണ്ടു. ozytalkies-ലെ diyakrishna യുടെ ഒരു family വ്ലോഗ്, അതായത് അവർ സൺഡേ ഈവനിങ് എന്ന് പറഞ്ഞിട്ട് റീസെന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയെ അവരെടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ട്രോൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സൺഡേ ഈവനിങ്ങിൽ ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവരിത് കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പം ഓസിയുടെ അമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ashwin ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇത് എനിക്ക് എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും, എൻ്റെ പ്ലേറ്റിലോട്ട് ഇവരെപ്പം എടുത്തിട്ട് തരും എന്നുള്ള കാര്യത്തിൽ ആ ashwin ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം അതിനകത്തുള്ളത്. ഈ ഒരു ട്രോൾ കണ്ടപ്പോൾ ഞാനിത് diyakrishna യുടെ ആ ഒരു യൂട്യൂബ് ചാനലിൽ പോയിട്ട് ഈ ഒരു വീഡിയോ കണ്ടു. വീഡിയോയിൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു അസ്വാഭാവികതയും കണ്ടില്ല. അതായത് diyakrishna അന്ന് സൺഡേ ഈവനിങ്ങിൽ ദിയാകൃഷ്ണയാണ് ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ അത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ashwin ആണെങ്കിൽ ദിയ വന്നിട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പി തരട്ടെ എന്നുള്ള രീതിയിൽ അവിടെ ദിയാനെ കാത്തിരിക്കുകയായിരുന്നു. അത്ര മാത്രമേ ഞാൻ അതിൽ കണ്ടുള്ളൂ. അതിലെനിക്കിത് ഒരു മോശമായിട്ടുള്ള കാര്യമൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മൾ കമന്റ് നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സംഭവം തന്നെ, അവിടെ ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കാനുള്ള കമന്റുകളുണ്ട്. എല്ലാം ഈ ഒരു അശ്വിന്റെ, ashwin എന്ത് പാവാണ്, ashwin നിങ്ങൾ എന്താ പരിഗണിക്കാത്തത്, ashwin എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ദിയാകൃഷ്ണന്റെ വാലും തൂങ്ങി നടക്കുന്നത്, എന്തിനിങ്ങനെ പാവാട വള്ളിയായിട്ട് നടക്കണം, പെൺകോതനായിട്ട് എങ്ങനെ നടക്കണം, ഇതൊക്കെയാണ് അവിടെ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ. എങ്ങനെ ഇരിക്കണേ? പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു ദിയാകൃഷ്ണന്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ദിയാകൃഷ്ണന്റെ വീഡിയോസ് കണ്ട് പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അശ്വിന് ഒരു പ്രഷ്യസ് ആയിട്ടുള്ള സംഭവം കയ്യിൽ കിട്ടിയ പോലെയാണ് diyakrishna കൊണ്ട് നടക്കുന്നത്. അതായത് തൻ്റെ ഹസ്ബൻഡിനെ അത്രയധികം സ്നേഹിക്കുന്ന, തൻ്റെ എല്ലാ കാര്യങ്ങളിലും കൂടെ പരിഗണിച്ച് നിർത്തുന്ന ഒരാളാണ് diyakrishna. അപ്പം ആ ഒരു ഫാമിലിയിൽ ashwin അതിൻ്റെതായ ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നുമുണ്ട്. പിന്നെ അശ്വിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രോവേർട്ട് അല്ല, നല്ല രീതിയിൽ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഒരുപാട് അങ്ങോട്ട് കയറി മിണ്ടുവോ അല്ലെങ്കിൽ അങ്ങോട്ട് ഇടപഴകുകയോ ഒന്നും ചെയ്യാത്ത ഒരു പ്രകൃതമാണെന്നാണ് എനിക്ക് ഈ വീഡിയോസ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. അതായത് ഒരു നോർമൽ ആയിട്ടുള്ള ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ അശ്വിനെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിപ്പം ഭാര്യ വീടാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു കുഴപ്പം തൻ്റെ മനസ്സിലുണ്ടാവും. കാരണം എന്തായാലും സ്വന്തം വീടിൻ്റെ അത്രയും വരില്ലല്ലോ വേറൊരു വീട്. അതിപ്പോ സ്വന്തം ഭാര്യേന്റെ വീടാണെന്ന് പറഞ്ഞാലും അത്രയും പേരുണ്ടാവില്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു ചളിപ്പ് ആ ഒരു അശ്വിന്റെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എന്തായാലും ദിയ വരട്ടെ, ദിയ വന്നിട്ട് എനിക്ക് ഇത് വിളമ്പി തരട്ടെ എന്നുള്ള രീതിയിൽ ashwin വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ അശ്വിന് വേണമെങ്കിൽ എടുത്തു കഴിക്കാമായിരുന്നു. എടുത്തു കഴിക്കുമ്പോൾ അവര് വേണ്ട നീ എടുക്കണ്ട എന്നൊന്നും പറയില്ലല്ലോ, എന്തായാലും അങ്ങനെയൊന്നും പറയില്ല. അതുകൊണ്ട് തന്നെ ashwin ഇവിടെ വേണമെങ്കിൽ എടുത്തു കഴിക്കാമായിരുന്നു. പക്ഷേ ashwin അത് ചെയ്തില്ല. ദിയ എപ്പോഴാ വരുന്നു, ദിയ വരട്ടെ, ദിയ വന്നിട്ട് എൻ്റെ പ്ലേറ്റിലോട്ട് വിളമ്പി തരട്ടെ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇവിടെ ashwin നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോ ഈ ഒരു കമന്റ് ഇടുന്ന ആൾക്കാര് കമന്റ് ഇട്ടിട്ട് ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിച്ച് ഈ ഒരു, അതായത് നല്ല രീതിയിൽ അവർ പോകുന്ന ഒരു കുടുംബജീവിതം തകർക്കാൻ ഈ ഒരു കമന്റുകൾ മതി. കമന്റുകൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു ജീവിതവും തകർത്ത് തരിപ്പണാക്കാൻ അത് മതി. അങ്ങനെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. അതായത് നല്ല രീതിയിൽ പോകുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ വിള്ളലുണ്ടാക്കാനായിട്ട് ഇങ്ങനെയൊക്കെയാണ് മറ്റ് ബാക്കിയുള്ളവർ കാണുന്നത്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ അശ്വിനെ ചിന്തിപ്പിക്കാനും അല്ലെങ്കിൽ ഈ ഒരു ഓസിന്റെ കുടുംബത്തെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാനും ഒക്കെ ഈ ഒരു കമന്റ് കണ്ടാല് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇങ്ങനെയൊക്കെയാണ് പുറത്ത് പറയുന്നത് എന്നുള്ള രീതിയിൽ അവരുടെ മനസ്സിലും കൂടി നെഗറ്റീവ് വിതയ്ക്കാനായിട്ട് ഈ ഒരു കമന്റുകൾക്ക് സാധിക്കും. എന്താണ് നിങ്ങൾക്ക് ഇതിനൊക്കെ കിട്ടാൻ പോണത്? എന്താണ് കിട്ടാൻ പോണത് നിങ്ങൾക്ക്? നല്ല രീതിയിൽ പോകുന്ന ഒരു കുടുംബത്തിൽ കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു പോകണം, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതാണ് ശരി എന്നാണോ വെക്കേണ്ടത്? ദിയക്ക് ഹസ്ബൻഡിന് ഒരു വിലയില്ല, അല്ലെങ്കിൽ ദിയന്റെ ഫാമിലിയിൽ ഹസ്ബൻഡിന് യാതൊരു വിലയില്ല എന്നൊക്കെയാണോ ധരിച്ചു വെക്കേണ്ടത്? അതിന്റെ പേരിൽ ഇവരങ്ങോട്ട് അടിച്ചു പിരിഞ്ഞു പോകണം എന്നൊക്കെയാണോ നിങ്ങൾ തീരുമാനിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത്? വളരെ കഷ്ടം. നിങ്ങളുടെയൊക്കെ ഒരു മൈൻഡിന്റെ ഒരു വ്യാപ്തി, അതായത് മനസ്സിന്റെ ഒക്കെ ഒരു വ്യാപ്തി നോക്കണേ. എന്ത് ഇടുങ്ങിയ ചിന്താഗതിയോടെയാണ് നിങ്ങളിതൊക്കെ കാണുന്നത്. അത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഇടുങ്ങിയ ചിന്താഗതിയോടെ കാണുന്ന ആൾക്കാരാണ് ഇതിൽ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുള്ളത്. നിങ്ങളൊക്കെ അപ്പം ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? എന്നാണ് ഇനി അവിടെ നിന്നൊക്കെ ബസ് കിട്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ ഇനി എന്നാണ് കരകയറി പോകാനുള്ളത്? ഇപ്പം ഓൾറെഡി ഈ ഒരു ദിയാകൃഷ്ണന്റെ വീട്ടില്, അതായത് അച്ഛ വീട്ടിൽ അട്ടിപ്പേറി കിടക്കുകയാണ് ഈ ഒരു ashwin എന്നുള്ള രീതിയിലാണ് കമന്റുകൾ മൊത്തം വരാറുള്ളത്. പക്ഷെ അതിൽ ആ ഒരു വ്യക്തിക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ ഈ ഒരു diyakrishna തന്നെ, ദിയാകൃഷ്ണന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ ആ ഒരു അശ്വിനെ അവര് അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവര് വേറെ ഫ്ലാറ്റിലോ മറ്റോ പോയി താമസിക്കുമായിരുന്നു. അതിനുള്ള ക്യാപ്പബിലിറ്റി ഒക്കെ ദിയാകൃഷ്ണയ്ക്ക് ഉണ്ട്. പക്ഷെ അതൊന്നും അവർ ചെയ്യാത്തത് അവിടെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങളായിട്ട് കമന്റ് ഇട്ടിട്ട് ഈ ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുക. family സന്തോഷമായിട്ട് ജീവിക്കുന്നവര് ജീവിച്ച് പോട്ടേന്നേ, അല്ലേ? അപ്പം എനിക്ക് ഈ ഒരു കാര്യത്തില് ഒരു അസ്വാഭാവികതയും തോന്നിയില്ല. അവരുടെ ആ ഒരു സൺഡേ ഈവനിങ് വ്ലോഗ് നല്ല രീതിയിൽ തന്നെയാണ് അവര് പോസ്റ്റ് ചെയ്തിട്ടുള്ളതും എടുത്തിട്ടുള്ളതും എല്ലാം. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? ഇതേപോലെ തന്നെയാണോ തോന്നിയിട്ടുള്ളത്? ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഒക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.